ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ തീരത്താണ്. ഒരുപാട് കവികൾക്ക് പ്രചോദനമായ നിളാതീരമെന്ന് പറയും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ആംബിയൻസ്. അവിടെ കാണുന്നത് കണ്ട പാലം ചെറുതുരുത്തി പാലമാണ്. നിളയുടെ തീരം. വെള്ളം കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ മാർച്ച് ഏപ്രിൽ മാസം മെയ് മാസം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അവിടെ ടീച്ചറും മോനും എന്തോ ഒരു album cover song shoot. Teacher അനിയത്തിയും മോനും അപ്പുറത്തുണ്ട്. ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ തീരത്താണ്. ഒരുപാട് ആളുകളവിടെ ചൂടുകാലത്ത് വെള്ളത്തിലിറങ്ങി നീരാടുന്നുണ്ട്. നിളയുടെ തീരമാണ്. നീരാട്ടിൻ്റെ തീരം, കവിതയുടെ നീരാട്ട് നടന്ന തീരം, ഒരുപാട് കവികൾക്ക് പ്രചോദനമായ തീരം. ചെറുതുരുത്തി പാലത്തിൻ്റെ താഴെയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ആംബിയൻസ്. അവിടെ ശ്രീജ ടീച്ചറും മോനും അനിയത്തിയും അനിയത്തിയുടെ മോനും അവരോട് ചെറുതുരുത്തിയിൽ താമസിക്കുന്നത്. അജി ഫാമിലി. അജിയുടെ ഹസ്ബൻഡ് ബിജു ചെന്നൈയിൽ നിന്ന് റെയിൽവേയിൽ ഇങ്ങോട്ട് മാറി, ഇപ്പോൾ ഷൊർണൂർക്ക് മാറി. അപ്പോൾ അതുകൊണ്ട് ബിജു ഇവിടെ സെറ്റിൽഡായി. സെറ്റിൽഡ് മീൻസ് ഇവിടെ വാടകയ്ക്ക് വീടൊക്കെ എടുത്തു. അപ്പോൾ ബിജു ഡ്യൂട്ടിക്ക് പോയി ഇപ്പോൾ. അപ്പോൾ ഷൊർണൂർ റെയിൽവേയിലാണ്. അപ്പോൾ ഞങ്ങളൊരു സന്ദർശനമാണ്. അവരൊരാഴ്ചയായിട്ട് ഇങ്ങോട്ട് വീടും മാറ്റമൊക്കെ കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇങ്ങനെ സെറ്റിലായി വരികയാണ്.
ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു, കാണാം. ആയിരമ്പൽ കേൾക്കുന്നുണ്ട്. നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള ട്രെയിനുകളുടെ യാത്രയിൽ കാഴ്ചകൾ എത്രയൊക്കെ കണ്ടു. ദുസ്വപ്നങ്ങൾ ഉണർത്തുന്ന കാഴ്ചകളും സുന്ദര സ്വപ്നങ്ങൾ ഉണർത്തുന്ന കാഴ്ചകളും എത്രയേറെ കണ്ടതാണ് ഈ തീവണ്ടി. കൂകൂ കൂകൂ തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കാലറിപ്പാഞ്ഞു പോകുന്ന തീവണ്ടി. കാഴ്ചകൾ എത്രക്ക് സുന്ദര കാഴ്ചകൾ എത്ര കണ്ടു നീ, ദുസ്വപ്നങ്ങൾ ഉണർത്തുന്ന കാഴ്ചകൾ എത്രയേറെ കണ്ടു നീ. സുന്ദരൻ കാഴ്ചകൾ എത്രയേറെ കണ്ടു നീ, ദുസ്വപ്നങ്ങൾ ഉണർത്തും കാഴ്ചകൾ എത്രയേറെ കണ്ടു. വടക്ക് നിന്ന് തെക്കോട്ട് വരുന്തോറും നീ പറയൂ, ഏത് സംസ്ഥാനമാണ് തമ്മിൽ ഭേദം? തീർച്ചയായിട്ടും നീ പറയും കേരളമാണ് തമ്മിൽ ഭേദം. സമാധാനത്തിൻ്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് കേരളം തന്നെയായിരിക്കും. നിനക്കറിയാം, എത്രയേറെ കൂലിയെഴുത്തുകാർ എഴുതി വടക്കൻ ഇന്ത്യ വടക്കേ ഇന്ത്യയെ പുകഴ്ത്തി പറഞ്ഞാലും നീയൊരു നല്ലൊരു കവിയാണെങ്കിൽ, നീ നല്ലൊരു നോവലിസ്റ്റ് ആണെങ്കിൽ, അല്ലയോ തീവണ്ടിയെ നീ എഴുതിപ്പോകും, കേരളമാണ് ഈ യാത്രയിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച സംസ്ഥാനമെന്ന് നീ പറയും. ഞാൻ ChackoDAnthikad, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എ സെക്കുലർ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന അർത്ഥം പൂർണ്ണമായും പാലിക്കാൻ ശ്രമിക്കുന്ന അല്ലറ ചില്ലറ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും 99% ഈ സെക്യുലർ ഡെമോക്രാറ്റിക് എന്ന് പറയുന്നതിനെ സംരക്ഷിക്കാനായിട്ട് നടത്തുന്ന ഒരു പോരാട്ടത്തിൻ്റെ നവോത്ഥാന പോരാട്ടങ്ങളുടെ ഭൂമിയാണ്. അത് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ പൗരന്മാരുടെ പണി. ഈ ഇവിടെയുള്ള ഓരോ തരി പൂഴിയും അവിടെയുള്ള ഓരോ തരി പൂഴിയും, ഈ പൂഴികൾ എണ്ണി നോക്കൂ, എത്രയോ കാൽപ്പാടുകൾ, കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണലാണ്. ഈ മണൽ പറയുന്നത്, ഈ മണലുകൾ എന്ന് പറയുന്നത് കാൽപ്പാടുകളുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. ഓരോ മണലും ഓരോ കവിത രചിക്കുന്ന കാലമാണ്. തീർച്ചയായിട്ടും ഓരോ കാൽപ്പാടുകൾക്കും ഓരോ കവിത രചിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നിളാതീരം, അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ നദികളും, ആലുവ പുഴയാണെങ്കിലും പെരിയാറാണെങ്കിലും, അങ്ങോട്ട് കൊല്ലത്തേക്ക് പോകുമ്പോഴുള്ള മറ്റ് നദികളും, ആലപ്പുഴയും വെമ്പനാട്ടുകായലും പുന്നമടക്കായലും, അങ്ങനെ ഓരോന്നോരോന്ന് കൊല്ലത്തെത്തുമ്പോൾ അഷ്ടമുടിക്കായൽ, അങ്ങനെ ഒരുപാട് കായലുകളുടെ തീരത്തു നിന്ന് കവി എഴുത്തുകാരെ പ്രചോദിപ്പിക്കുന്ന എത്രയോ എത്രയോ സംഗതികൾ. ഒരുപക്ഷെ സമര പോരാട്ടത്തിന് മുമ്പ് തലേദിവസം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പല യോഗങ്ങളും. ഇവിടേക്ക് ഈ ഇതേപോലെയുള്ള കാടുകളുണ്ടല്ലോ, ഈ പൊന്തക്കാടുകൾ, ഈ പൊന്തക്കാടുകൾക്ക് ഭയങ്കരമായി ഉയർന്ന് വലിയ ഈറക്കാടുകളായിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെയൊക്കെ രഹസ്യയോഗങ്ങൾ കൂടിയിട്ടുണ്ടെന്ന് പറയുന്നത്. 35കൾ, 30കൾ, 40കളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രഹസ്യയോഗങ്ങൾ. ഇത് കൂടുതൽ അന്തിക്കാട് മേഖലയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാത്രി രഹസ്യയോഗങ്ങൾ കൂടുന്നത് ഇങ്ങനെയുള്ള പുഴയോരത്താണ്. അപ്പോൾ പുഴകൾക്ക് സമരങ്ങളുടെ ചരിത്രം പറയാനുണ്ട്, കവിതകളുടെ ചരിത്രം പറയാനുണ്ട്, സംഗീതത്തിൻ്റെ ചരിത്രം പറയാനുണ്ട്, സാഹിത്യത്തിൻ്റെ ചരിത്രം പറയാനുണ്ട്, നാടകക്കാരുടെ ചരിത്രം പറയാനുണ്ട്. അപ്പോൾ ഈ പുഴകൾ മരിക്കുന്നു എന്നുള്ളത് വലിയൊരു സംഭവമാണ്. ഈ പുഴകൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരം മരിക്കുന്നു എന്നാണ് അർത്ഥം. പുഴകൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരം മരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ മതേതര സംസ്കാരം കൂടി നശിക്കുകയാണ്. അപ്പോൾ കേരളത്തിലൊരു പുഴയിൽ കൂടിയും ഈ വർഗീയ കൊലപാതകങ്ങളുടെ പേരിൽ ശവങ്ങൾ ഒഴുകിയിട്ടുണ്ടായിരിക്കില്ല. ആത്മഹത്യ ചെയ്തവരും ഒക്കെ ഉണ്ടായിരിക്കാം. ഒരു പുഴയിലും ഈ ഗംഗാ തീരത്തൊക്കെ പറയണ പോലെ ഈ ശവങ്ങളുടെ ഒഴുക്കും കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യത കുറവാണ്. കടലോരങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വിഴിഞ്ഞം കലാപം എന്നൊക്കെ പറഞ്ഞിട്ട് മാറാട് കലാപം നമ്മൾ ചെറുതൊക്കെ ഉണ്ടായിട്ടുണ്ട്. 2-3 ദിവസത്തിനുള്ളിലൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ആളിപ്പടർത്തുന്നത് ഒരിക്കലും നവോത്ഥാന നായകന്മാരുടെ പരമ്പരയിൽ വന്ന ആളുകളോ പുരോഗമനവാദികളോ അല്ല. പുരോഗമനത്തിനെതിരായി ചിന്തിക്കുന്ന വർഗീയവാദികളും അന്ധവിശ്വാസ ജടിലമായി ചിന്തിക്കുന്നവരുമാണ് ഈ കലാപം ഉണ്ടാക്കിയിട്ടുള്ളത്. മനുഷ്യത്വമുള്ള ആരും കലാപം ഉണ്ടാക്കില്ല. മനുഷ്യത്വം ഇല്ലാത്തവർ മനുഷ്യൻ മൃഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറണമെന്നും അതിലൂടെ മുതലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ കലാപം ഉണ്ടാക്കുകയുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. കലാപമല്ല വേണ്ടത്, യുദ്ധമല്ല വേണ്ടത്, ഭീകരവാദമല്ല വേണ്ടത്, സമാധാനമാണ് വേണ്ടത്. മനുഷ്യരാശി 650 കോടിയോളം നിൽക്കുന്നത് എത്രയോ യുദ്ധങ്ങളെയും എത്രയോ കലാപങ്ങളെയും എത്രയോ മഹാമാരികളെയും എത്രയോ പ്ലാഗ് പോലുള്ള മഹാമാരികൾ അതിജീവിച്ചിട്ടാണ് ഈ 650 കോടിയായിട്ടുള്ളത്. സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് 300 കോടിയുള്ള മനുഷ്യരാണ് ഇപ്പോൾ 650 കോടിയായിട്ടുള്ളത്. ഈ 650 കോടി മനുഷ്യർ യുദ്ധത്തിലൂടെയും കലാപങ്ങളിലൂടെയും അല്ല ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതിജീവനം, ജീവസന്ധാരണം, അതിൻ്റെ അതിജീവനത്തിലൂടെയാണ്, സമാധാനപരമായ സഹവർത്തിത്വം എന്നുള്ള രീതിയിലാണ്. അതിലുള്ളവനും ഇല്ലാത്തവനുണ്ട്. അതിൻ്റെ വർഗസമരങ്ങൾ നടക്കുന്നുണ്ട്. അതിനി മുന്നോട്ട് പോകും. സാംസ്കാരിക മണ്ഡലത്തിലും ആ വിവേചനങ്ങളുണ്ട്. അതും അതിനതിജീവിച്ച് മുന്നോട്ട് പോകണം. മനുഷ്യത്വം എന്ന് പറയുന്നത് നഷ്ടപ്പെടുത്തുന്നവർ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നവരും തമ്മിലുള്ള ഒരു പോരാട്ട ഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ ലോകം മുഴുവൻ. രണ്ടേ രണ്ട് ഇതിൽ ധ്രുവീകരണം നടത്തുകയാണെങ്കിൽ മനുഷ്യത്വമുള്ളവരും മനുഷ്യത്വമില്ലാത്തവരും, അത്രയേ ഉള്ളൂ. സമാധാനം ആഗ്രഹിക്കുന്നവരും യുദ്ധം ആഗ്രഹിക്കുന്നവരും, ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൂടെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഉള്ളവനും ഇല്ലാത്തവനും മാത്രമല്ല, മനുഷ്യത്വമുള്ളവരും സർഗാത്മകതയുള്ളവരും സർഗാത്മകതയില്ലാത്തവരും മനുഷ്യത്വമില്ലാത്തവരും തമ്മിൽ പോരാട്ടമാണ്. അതിലാരതിജീവിക്കുന്നുള്ളതാണ്. 2500 വർഷം മുമ്പ് സോക്രട്ടീസ് മുതൽ ബുദ്ധൻ മുതൽ ക്രൈസ്റ്റ് മുതൽ തുടർന്നിങ്ങനെ വന്നു വന്ന് നമ്മൾ ഗാന്ധി മുതൽ ഇങ്ങനെ ഒരുപാട് ബുദ്ധൻ്റെ റേ എന്ന് പറയുന്ന ആളുകളിൽപ്പെട്ട ആളുകളെല്ലാം മനുഷ്യത്വവും സർഗാത്മകതയും അറിവും ഒക്കെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിനെ നശിപ്പിച്ചിട്ട് അജ്ഞത വാഴണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് അധികാരമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമാണ്. യുദ്ധവെറിയന്മാർ ആയുധ കച്ചവടം ചെയ്യുന്നവർ മാത്രമാണ് ഈ പറഞ്ഞ മനുഷ്യത്വവും വേണ്ട, ഒന്നും വേണ്ട, ഭാവനയും വേണ്ട. മനുഷ്യഭാവന ഇല്ലെങ്കിൽ എന്തിനു കൊള്ളും? അവിടെ കിടക്കുന്ന ആ തീട്ടം കണ്ടി പരുവാണ് പിന്നെ മനുഷ്യൻ.
എന്താ ഇവിടെ ആരൊക്കെയോ തൂറിയിട്ട് പോയ തീട്ടം കണ്ടിട്ട് അതിനേക്കാളും മോശമായിട്ടുള്ള അവസ്ഥയാണ് ജീവിച്ചിരിക്കുന്ന ഒരു തീട്ടം കണ്ടി പോലെ ഒരു മനുഷ്യൻ പോകുന്നു. ഭാവനയില്ല, വെറും അടിമ മാത്രമായിട്ട് നീങ്ങുന്നു. അങ്ങനെയുള്ള മനുഷ്യരാശിനെ ഉണ്ടാക്കാനാണ് ഈ യുദ്ധവറിയന്മാരും കലാപകാരികളും ആലോചിക്കുന്നത്, ഈ വർഗീയവാദികളും ഭീകരവാദികളും. ഭാവനയ്ക്കുള്ള ഇടം തരുന്നില്ല. അവരിങ്ങനെ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരിക്കും, ബോംബിട്ടുകൊണ്ടിരിക്കും, അഗ്നി ആളിപ്പടർത്തിക്കൊണ്ടിരിക്കും. ഷേക്സ്പിയർ വെറുതെ എഴുതിയതല്ല ഡോഗ്സ് ഓഫ് വാർ. വാർ എന്ന് പറയുന്നതിനെ കുറിച്ച് മാക്ബത്തിൽ പറയുന്നുണ്ട്. 3 Fs, 3 Fകളാണ് ഡോഗ്സ് ഓഫ് വാർ എന്ന് വില്യം ഷേക്സ്പിയർ എഴുതിയിട്ടുള്ളത്. Fire, famine and fear. Fire അതെന്തായാലും ഉണ്ടാവും യുദ്ധത്തിൽ. പിന്നെ ഫിയർ, ഭയം, പിന്നെ ഫാമിൻ, ക്ഷാമം. ഇതാ അടുത്ത ട്രെയിൻ പോകും, നമുക്ക് ആ ട്രെയിനും കൂടി ഒപ്പിയെടുത്തുകൊണ്ട് നിർത്താം. അങ്ങനെ വില്യം ഷേക്സ്പിയർ എഴുതിയത് എന്തിനാണ്? 3 എഫുകളാണ്, 3 ഡോഗ്സ് ഓഫ് വാറാണ്. അതാഗ്രഹിക്കുന്ന ഭരണാധികാരികൾ മാത്രമാണ്, ലോക ജനതയല്ല. ആ ട്രെയിനിൽ എത്രയോ വൈവിധ്യമാർന്ന മനുഷ്യരാണ് പോകുന്നത്, എത്രയോ വൈവിധ്യമാർന്ന ഇതുകളാണ്. ജോലിയെ തേടി പോകുന്നവർ, ജോലി കഴിഞ്ഞ് വിരമിച്ച് വീട്ടിൽ വരുന്നവർ, അങ്ങനെ ഒരുപാട് മനുഷ്യരാണ് പോകുന്നത് കേട്ടോ. അതിൽ വിശ്വാസികൾ, അവിശ്വാസികളുണ്ട്, യുക്തിവാദികളും യുക്തിവാദമില്ലാത്തവരും, മതേതരവാദികളുണ്ട്, മിശ്രവാഹിതരുണ്ട്, അറേഞ്ച്ഡ് മാരേജുകാരുണ്ട്, വിവാഹമോചനം നടത്തിയവരുണ്ട്. എല്ലാവരും കൂടി പോകുന്നതാണ് ആ ട്രെയിൻ. അങ്ങനെ നോക്കുമ്പോൾ അതൊരു സെക്യുലർ സ്വഭാവമുള്ള ട്രെയിൻ എന്നാ പറയാൻ പറ്റുള്ളൂ. ഈ ട്രെയിനെ കുറിച്ചാണ് നമ്മൾ തുടക്കം പറഞ്ഞത്. ഇതിപ്പോൾ തെക്ക് നിന്ന് വടക്കോട്ടാണ് പോകുന്നത്. അല്ലയോ ട്രെയിൻ, അല്ലയോ തീവണ്ടിയെ, നീ തെക്ക് നിന്ന് വടക്കോട്ട് പോകുമ്പോൾ നീ ഇവിടെയുള്ള സമാധാനപരമായ സഹവർത്തിത്വവും ഇവിടുത്തെ മതേതര സ്വപ്നങ്ങളും ജനാധിപത്യവും നീ വടക്കോ പോയിട്ട് പ്രചരിപ്പിക്കുന്നു. നീ ഒരു കവിയായിരുന്നെങ്കിൽ, നീ ഒരു കലാകാരനായിരുന്നെങ്കിൽ, നീ ഒരു സംഗീതജ്ഞനായിരുന്നെങ്കിൽ അല്ലയോ തീവണ്ടിയെ നീ അത് പ്രചരിപ്പിക്കും. കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, അഭിമാനപൂർവ്വം ഞാൻ ഉയർത്തിപ്പിടിക്കുന്നു. കേരളമാണ് ഇന്ത്യ കണ്ടതിൽ ഏറ്റവും സെക്യുലർ ഡെമോക്രാറ്റിക് സംസ്ഥാനം. എത്രമാത്രം ഇവിടെ അന്തഛിദ്രമുണ്ടാക്കാൻ ശ്രമിച്ചാലും ഇവിടെ അതിനെ പിടിച്ചു നിർത്തുന്ന പുരോഗമന പ്രസ്ഥാനങ്ങളുണ്ട്, സ്വതന്ത്രമായിട്ടുള്ള ബുദ്ധിജീവികളുണ്ട്, സ്വതന്ത്രമായിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. എല്ലാ റെജിമെന്റേഷൻ മാത്രമായിട്ടുള്ള വലിയ സന്നാഹങ്ങളല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പോരാട്ടങ്ങളുണ്ട്. തിരിച്ചറിഞ്ഞ മനുഷ്യരുണ്ട്, അവരുടെ എഴുത്തുണ്ട്, അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചേർന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിനെ ഇന്നത്തെ കേരളമായിട്ട് നിലനിർത്തുന്നത്. ഇത് ഇങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നാലും നമ്മൾ സമ്മതിക്കില്ല. Okay, thank you very much. ഞാൻ ChackoDAnthikad. നിളാതീരത്തു നിന്ന് അല്പം ചിന്തകൾ. ഇന്ന് പിന്നെ 2025 മെയ് 13. Thank you, thank you. Be democratic, be secular and be imaginative and be creative and be critical. Creative, critical.
വടക്ക് നിന്ന് തെക്കോട്ട് വരുന്ന ഏറ്റവും സൂപ്പർ ഡീലക്സ് വണ്ടി പോലെയാണ് തോന്നുന്നു. പേരെനിക്ക് ഓർമ്മയില്ല. വടക്ക് നിന്ന് തെക്കോട്ട്, തെക്കോട്ട്, വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്ന തീവണ്ടി. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെയിനാണ്, ഏറ്റവും ആധുനികമായ ട്രെയിനിൽ പെട്ടതാണ് തോന്നുന്നത്. പേര് ഞാൻ മറന്നു. കണ്ടാ, ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നു. നുണയുടെ സാമ്രാജ്യത്തു നിന്ന് സത്യത്തിന്റെ നാട്ടിലേക്ക് വരുന്ന പോലെയാണ് അതിന്റെ ഒരു പോക്ക്. വടക്ക് നിന്ന് തെക്കോട്ട് ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തുന്ന തീവണ്ടിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. ലോകത്തിലെല്ലാവരും സത്യം പറയുന്ന ഒരു ദിവസമെങ്കിലും ഉണ്ടാവുമോ? ലോകത്തിലെല്ലാവരും സത്യം പറയുന്ന ഒരു ദിവസം, ഒരു ദിവസം സത്യം പറയാനായിട്ടുള്ളൊരു ദിവസം നമ്മൾ മാറ്റിവെക്കണം. 650 കോടി മനുഷ്യരും എല്ലാ ഭരണാധികാരികളും ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം സത്യമേ പറയൂ എന്ന് പറഞ്ഞു നോക്കൂ, വലിയ വിപ്ലവം നടക്കും ഭൂമിയിൽ. കാരണം അപ്പോൾ ചില ഭരണാധികാരികൾ പറഞ്ഞു, ഞാൻ ഇന്ന് മൗനമാണ് ദീക്ഷിക്കുന്നത്. കാരണം ചുണ്ട് വായ തുറന്ന സത്യം പറയണമല്ലോ. ഏകാധിപതികളാവുന്ന മനുഷ്യരന്ന് മൗനവ്രതമെടുക്കും. അന്നത്തെ ദിവസം അവർ മൗനവ്രതമെടുക്കും. അതാണ് അതിന്റെ ഒരു പാരഡോക്സ്, വിരോധാഭാസം. ഇതാ പോകുന്നു, വടക്ക് നിന്ന് തെക്കോട്ട് തെക്കോട്ട് പോകുന്ന ട്രെയിൻ.